ദൈവത്തോട് നാം ചില കാര്യങ്ങൾ പറയുക മാത്രമല്ല, ആ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനും കൂടെ നമ്മൾ തയ്യാറാകണം. എങ്കിൽ മാത്രമേ ദൈവം മറച്ചു വച്ചിരിക്കുന്ന ഒരനുഗ്രഹം നമ്മുടെ മുമ്പിൽ വെളിപ്പെട്ടു വരത്തുള്ളൂ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഈ വർഷം അവസാനിക്കാൻ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എത്ര അതിശയകരമായിട്ടാണ് ദൈവം നിങ്ങളെ നടത്തിയത്. നന്ദി പറയാൻ ഈ സമയം ഉപയോഗിക്കണം കേട്ടോ. എണ്ണി എണ്ണി നന്ദി പറയാനുള്ള വക കർത്താവ് നമുക്ക് തന്നില്ലേ? അനുഗ്രഹിക്കപ്പെട്ട എത്ര എത്ര റോയലായിട്ടുള്ള അനുഭവങ്ങൾ കർത്താവ് തന്നു. ഓർത്ത് നന്ദി പറയണം കേട്ടോ. ശ്രേഷ്ഠകരമായിട്ട് ദൈവം നടത്തിയത്, ഏറ്റവും അനുഗ്രഹകരമായിട്ടാണ് നമ്മളെ ഓരോരുത്തരും ദൈവം നടത്തിയത്. സ്തോത്രം. വിഷയത്തിലേക്ക് നമുക്ക് വരാം. രണ്ട് രാജാക്കന്മാർ ഏഴാം അധ്യായം അഞ്ചും ആറും വാക്യം ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ അവർ അരാപാളയത്തിൽ പോകാൻ സന്ധ്യാസമയത്ത് പുറപ്പെട്ടു. അരാപാളയത്തിൻ്റെ അറ്റത്ത് വന്നപ്പോൾ അവിടെ ആരെയും കാണുവാനില്ല. ആറാം വാക്യം, കർത്താവ് അരാമ്യ സൈന്യത്തെ രഥങ്ങളുടെയും കുതിരകളുടെയും മഹാസൈന്യത്തിൻ്റെയും ആരവം കേൾപ്പിച്ചിരുന്നത് കൊണ്ട് അവർ തമ്മിൽ തമ്മിൽ, ഇതാ നമ്മുടെ നേരെ വരേണ്ടതിന് ഇസ്രായേൽ രാജാവ് ഹിത്യ രാജാക്കന്മാരെയും മിസ്രയീം രാജാക്കന്മാരെയും നമുക്ക് വിരോധമായി കൂലിക്ക് വാങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. കണ്ടോ? ഹല്ലേലൂയ. രണ്ട് കാര്യം അവിടെ പ്രധാനമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒന്ന്, ആ സന്ധ്യാസമയത്ത് ദൈവം ഒരു പ്രേരണ കൊടുത്തപ്പോൾ നാളത്തേക്ക് മാറ്റിവെച്ചില്ല ആ കുഷ്ഠരോഗികൾ. ഹല്ലേലൂയ. നിങ്ങൾക്ക് ദൈവാത്മപ്രേരിതമായിട്ട് കർത്താവ് ഒരു കാര്യം ചെയ്യാൻ ഒരു നിയോഗം തന്നാൽ അത് ചെയ്യുന്നതിനും ആ പറഞ്ഞതിനും ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ടാവരുത്. ആ ഗ്യാപ്പിനകത്തൂടെ ചിലപ്പോൾ മറ്റേ തടസ്സപ്പിശാച് കയറി നടന്നില്ല എന്ന് വരും. പിന്നെ ദീർഘകാലം കഴിഞ്ഞിട്ട് വേണം ആമേ ചിലപ്പോൾ അത് നടക്കാൻ. ഹല്ലേലൂയ. ഇവിടെ സന്ധ്യാസമയത്ത് തന്നെ അവർ പുറപ്പെടുക. എന്താ ഇവർക്ക് ഈ തോന്നൽ ഇതുവരെ വരാതിരുന്നത്? എന്താ ഇവർക്ക് ഇതുവരെ ഈ ചിന്ത വരാതിരുന്നത്? കാരണം വേറൊന്നുമല്ല, എലീശയുടെ പ്രവചനം അന്നേരം ആ പുറപ്പെട്ട നാളെ ഈ സമയമാകുമ്പോൾ.
യെസ്, നിങ്ങൾക്ക് വേണ്ടി പുറപ്പെടുന്ന ചില പ്രവചന ശബ്ദങ്ങളോടുള്ള ബന്ധത്തിലാണ് നിങ്ങളുടെ പുറപ്പാടുകൾ നടക്കുന്നത്. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചിന്തിക്കുവാനായിട്ട് പ്രേരണ നൽകുന്നത്. ജീസസ്. ഞാൻ പറഞ്ഞതിൻ്റെ താല്പര്യം, ചില മേഖലകളിൽ ഡെലിവറൻസുകൾ നടന്നെങ്കിൽ മാത്രമേ ചിലതിനകത്ത് നമുക്ക് പുറത്തു വരാൻ കഴിയത്തുള്ളൂ. ഈ വർഷത്തിന് ഒടുവിലത്തെ സമയങ്ങൾ പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും ഒക്കെ ആയിട്ട് ഇരുന്നോ, ബുദ്ധിമണ്ഡലങ്ങളെ ദൈവം തുറക്കും, ഓർമ്മ മണ്ഡലങ്ങളെ ദൈവം തുറക്കും. മൂന്ന് കാര്യം ദൈവം ചെയ്യും. ഒന്ന്, കണ്ണ് തുറക്കും. ഹാഗാറിൻ്റെ കണ്ണ് ദൈവം തുറന്നു. രണ്ട്, ബുദ്ധി ദൈവം തുറക്കും. തിരുവെഴുത്തുകളെ തിരിച്ചറിയാൻ ബുദ്ധിയെ ദൈവം തുറന്നു. മൂന്ന്, ഹൃദയം ദൈവം തുറക്കും. വചനം ഏറ്റെടുത്ത് നിത്യതയിലേക്ക് എത്തേണ്ടതിന് ലുദിയായുടെ ഹൃദയത്തെ ദൈവം തുറന്നു. കേട്ടോ, ഈ മൂന്ന് മേഖലകളിൽ ദൈവത്താലൊരു സ്പർശനം നമുക്കുണ്ടാകാൻ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കും. ഒന്ന്, ആത്മ കണ്ണ് തുറക്കണം. രണ്ട്, ബുദ്ധിയെ തുറക്കപ്പെടണം. മൂന്ന്, ഹൃദയം തുറക്കപ്പെടണം. ഈ മേഖലകൾ തുറക്കപ്പെട്ടാലുണ്ടല്ലോ, പിന്നെ നമ്മൾ ധൈര്യമായിട്ട് സ്റ്റെപ്പ് അങ്ങോട്ട് വെക്കും. ഈ കുഷ്ഠരോഗികൾ ചെയ്ത പോലെ. ഒരു കുഷ്ഠരോഗികളാന്നേ ഉള്ളൂ, ധൈര്യത്തിനൊരു കുറവുമില്ല. ഹാല ദൈവം ആ ധൈര്യം കൊടുക്കുന്നെന്നുള്ള കാര്യം മറക്കരുത്. ഹല്ലേലൂയ. ആ ധൈര്യത്തിൻ്റെ ആ സ്റ്റെപ്പ് അവർ വെച്ചപ്പോൾ കണ്ട കാഴ്ച എന്തുവാ? കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. അരാമ്യ പാളയത്തിൻ്റെ ഒരറ്റത്തോട്ട് ചെന്നപ്പോൾ ആരെയും കാണാനില്ല, ആരെയും കാണാനില്ല. ഇന്ന് ഈ രാവിലെ ആരോടൊക്കെ ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, ആ പ്രതികൂലം അവിടെ കാണത്തില്ല കേട്ടോ, ആ പ്രതിസന്ധി അവിടെ കാണത്തില്ല കേട്ടോ. നമുക്ക് വേണ്ടി ആര് കല്ലുരുട്ടി മാറ്റും എന്ന് ചോദിക്കുന്ന ഇടത്ത് ആ കല്ലവിടെ കാണത്തില്ല, ആ കല്ലവിടെ കാണത്തില്ല. അവനെവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള ദൈവശബ്ദമായിരിക്കും നീ കേൾക്കാൻ പോകുന്നത്. യോഗത്തോടെ ഏറ്റെടുക്കണം. ദൈവശബ്ദമാണ് കർത്താവ് പറയുന്നത്. ആ പ്രതിസന്ധി അവിടെ കാണത്തില്ല. ആ റിപ്പോർട്ട് വരുമ്പോഴുണ്ടല്ലോ, ആ മെഡിക്കൽ റിപ്പോർട്ട് വരുമ്പോഴുണ്ടല്ലോ, ആ പേടിക്കുന്ന നിന്നെ അവിടെ കാണത്തില്ല. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിലൊരു വാക്യ, ഞാൻ പേടിക്കുന്ന നിന്നെ എന്നോട് അകറ്റണമേ. ആ പേടിക്കുന്ന നിന്നെ അവിടെ കാണത്തില്ല. ആ വ്യക്തി നിനക്ക് തടസ്സമായിട്ട് വരത്തില്ല. ആ രോഗം നിന്നെ ബാധിക്കത്തില്ല. ആ സാമ്പത്തിക പ്രതിസന്ധി നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കത്തില്ല. ആമേൻ പറഞ്ഞ് ഏറ്റെടുക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിശയകരമായിട്ട് നടത്തിയ ദൈവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടത്തുമെന്നുള്ളതിൽ ഒരു സംശയമില്ല കുഞ്ഞെ. കാരണം യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാ. കാലങ്ങൾ മാറും, സമയങ്ങൾ മാറും, കർത്താവിന് മാറ്റമില്ല, കർത്താവിൻ്റെ വചനത്തിന് മാറ്റമില്ല. ആ കർത്തൃകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം.
ദൈവം എന്താ ചെയ്തേ? തൻ്റെ ശബ്ദം കേൾപ്പിച്ചു. അതടുത്ത ദിവസം നമ്മൾ ചിന്തിക്കും. കർത്താവ് തൻ്റെ ശബ്ദം കേൾപ്പിച്ചു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കും. കർത്താവേ, നിയോഗത്തിന് ചില സ്റ്റെപ്പുകൾ വെക്കാൻ, ദൈവാത്മപ്രേരിതമായ ചില ചുവടുകൾ വെക്കാൻ ഞങ്ങളെയൊക്കെ അങ്ങ് സഹായിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവാത്മപ്രേരിതമായി ധൈര്യത്തോടെ ചില പ്രതികൂലത്തിനകത്തളങ്ങളിലേക്ക് കാലെടുത്ത് വെച്ച് ദൈവത്തിൻ്റെ ചില അത്ഭുതങ്ങളെ കാണാൻ ഈ നാളുകളിൽ നിൻ്റെ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ. നന്മയ്ക്കായി സകലത് കൂടി വ്യാപരിക്കണമേ. നന്മയ്ക്കായി സകലത് കൂടി വ്യാപരിക്കണമേ. അത്ഭുതങ്ങളെ ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.